സെക്കൻഡ് അഞ്ചാം മാസമായിട്ടുണ്ട്. എന്റെ ലക്ഷ്യം അൻസിഫിനെ തോൽപ്പിക്കാന്നുള്ളതാണ്. അൻസിഫ് ഓന്റെ വീടിന്റെ ഫ്രണ്ടിൽ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങി, പത്ത് സെന്റ് സ്ഥലം വാങ്ങിക്കണേ, ഞാൻ ഇരുപതാവും. ഏ അൻസിഫ് തോക്കൂല, ഇല്ലല്ല. ഏ
അതിനുള്ള മറുപടി ഞാൻ കുറച്ച് മൈക്കിൽ പറയാം.
അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു വേളയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു ഉമ്മയും മോനും എന്നൊരു ഫാമിലി, പണ്ട് ടിക്ടോക്കിലൊക്കെ ഇപ്പൊ കുഞ്ഞാനാണെന്നുണ്ടെങ്കിലും ഞാൻ ആദ്യം കമ്പനി കൂടുന്നത് കുഞ്ഞാനോടാണ്. ഇപ്പൊ അന്നും ഇന്നൊക്കെ കമ്പനി ഒരേമാതിരി പോകുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഒരു ഞങ്ങൾ നമ്മുടെ കാരണവന്റെ സ്ഥാനത്തൊക്കെ ആയിട്ടാണ് നമ്മള് കുഞ്ഞാനും ഫാമിലി എല്ലാവരും, എല്ലാ ഈ വന്നു കൂടി എല്ലാവരും എനിക്ക് അത്രത്തോളം വേണ്ടപ്പെട്ട ആൾക്കാരാണ്. എന്തായാലും പിന്നെ കൂടെ നമ്മളെ ഷാജഹാൻ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ നമുക്ക് രണ്ടാളും കൂടി ഒരുമിച്ചാക്കാം, അതും ഭയങ്കര ഒരു സപ്പോർട്ടായി. പിന്നെ എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്റെ ബേർഡ് എന്നും എന്നാന്ന് പോലും കറക്റ്റ് എന്റെ ഉമ്മാക്ക് സത്യം പറയും എന്റെ ബേർഡ്
എന്ത്? എന്റെ വീട് ഡിസംബർ പതിനെട്ടിന്.
നിങ്ങൾ പറഞ്ഞത്, പക്ഷെ രേഖയിൽ പതിനെട്ടല്ല, സത്യത്തിൽ അത് എന്താന്നുള്ളത് എനിക്കെന്നെ അറിയില്ല.
പണ്ടറിയില്ലല്ലോ.
പണ്ടും അറിയില്ല, ഇപ്പോഴും അറിയില്ല. സത്യം പറഞ്ഞ എന്റെ ബേർഡ് ഇന്ന് വരെ ഞാൻ ആഘോഷിച്ചിട്ടില്ല. പക്ഷെ എന്റെ മോളുടെ ബേർഡ് സത്യം കണ്ണ് കിടന്ന് അറിയുന്നുണ്ട് കേട്ടോ. ഞാനൊക്കെ സത്യം എന്റെ കഥ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. ഒറ്റ മുറി വാടക വീട്ടിലാണ് എന്റെ ജീവിതമൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ന് അൽഹംദുലില്ലാ ഒരു മൂന്ന് വർഷം കൊണ്ട് ഏഹ് സ്വപ്നം കാണുകയാണോ എന്ന് പോലും ഇടയ്ക്ക് ചിന്തിച്ചു പോകും. കാരണം എന്താ വെച്ചാ മഴ തോർന്നിട്ടും ഏഹ് എന്താ പറയാ, മഴ തോർന്നിട്ടും ഏഹ് ഒരു എല്ലാം കൊണ്ടും മൊത്തത്തിൽ സങ്കടമായിരുന്നു. ഇന്ന് ഞാൻ വിളിച്ച് ഇങ്ങനൊരു പ്രോഗ്രാം സെറ്റ് ചെയ്യാനും ഇത്ര ആളുകളുടെ മുന്നിലൊരു എന്റെ മോ എനിക്ക് പറ്റാത്തത് എന്റെ മോൾക്ക് സാധിച്ചു കൊടുത്തു എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഇന്ന് ഈ വേളയിൽ നിൽക്കുന്നത്. എന്നാലും നാളെ എന്താവും, അടുത്ത കുട്ടിക്ക് എന്താവും എന്നൊന്നും അറിയില്ല. എന്തായാലും ഇങ്ങനെ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.